മൃഗവേട്ടയ്ക്കായി വനത്തിനുള്ളിൽ തോക്കുമായി പ്രവേശിച്ചയാളെ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പിടികൂടി. കുമളി ചെങ്കര സ്വദേശി മോഹനാണ് അറസ്റ്റിലായത്. ചെല്ലാർകോവിൽ ഫോറസ്റ്റ് സെക്ഷന് കീഴിലുള്ള വനാതിർത്തിയോട് ചേർന്ന പ്രദേശത്ത് ഇയാൾ സ്ഥിരമായി മൃഗവേട്ട നടത്തുന്നതായി വനംവകുപ്പിന് വിവരം ലഭിച്ചിരുന്നു. ഇതേ തുടർന്ന് ഈ മേഖലയിൽ വനംവകുപ്പ് പെട്രോളിംഗ് നടത്തി വരികയായിരുന്നു. ശനിയാഴ്ച രാത്രിയിലാണ് ഇയാൾ പിടിയിലായത്. കുമളി ചെല്ലാർകോവിൽ ഫോറസ്റ്റ് സെക്ഷന് കീഴിലുള്ള വനാതിർത്തിയോടും ചേർന്ന് കിടക്കുന്ന പ്രദേശത്ത് മോഹനൻ സ്ഥിരമായി മൃഗവേട്ട നടത്തിവരുന്നതായി വനംവകുപ്പിന് രഹസ്യവിവരം ലഭിച്ചിരുന്നു. ഇതിനെ തുടർന്ന് ഈ മേഖലയിൽ ശക്തമായ പെട്രോളിംഗ് നടത്തി വരുന്നതിനിടയിലാണ് കഴിഞ്ഞ ദിവസം രാത്രി വനത്തിനുള്ളിൽ വച്ച് മോഹനൻ പിടിയിലാകുന്നത്.
അപ്പം കുമളിയിലെ ആന്റി പോച്ചിങ് സ്ക്വാഡിൻ്റെ ഒരു ഏഹ്, നേട്ടമായിട്ടാണ് ഇത് കാണുന്നത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് കൂടുതൽ സഖാക്കൾ ഒളിവിലുണ്ട്.
അപ്പം എങ്ങനെയാണ് പിടികൂടിയത് എങ്ങനെയാണ്?
അവരുടെ തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പിടികൂടിയത് നമ്മൾ രാത്രി പെട്രോളിംഗ് നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് ടോർച്ച് വെളിച്ചം കണ്ടിട്ടാണ് നമ്മൾ ഇയാളെ ചേസ് ചെയ്തു. ചേസ് കഴിഞ്ഞപ്പോഴത്തേനും ഇയാൾ നമ്മളെ നേരെ തോക്ക് ചൂണ്ടി. തോക്ക് ചൂണ്ടി കഴിഞ്ഞപ്പോഴത്തേനും ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചു. നമ്മുടെ വാച്ചർമാരും സ്റ്റാഫും ബല പ്രകൃതികളെ കീഴ്പ്പെടുത്തുകയാണ് ചെയ്തത്.
വൻ
വേറെ കേസുകൾ നിലവിൽ ഉണ്ടോ?
നിലവിലെ കേസുകളുണ്ടെന്നുള്ള കാര്യം അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു.
വനത്തിനുള്ളിൽ വെച്ചായിരുന്നോ?
വനത്തിൽ വെച്ച് നമ്മുടെ ഗസ്റ്റഡ് ഫോറസ്റ്റ് ബിറ്റുണ്ട്, ആ ബിറ്റിൽ പുള്ളി വെച്ചാൽ.
വനംവകുപ്പിന് മുമ്പിൽ അകപ്പെട്ട പ്രതി ഉദ്യോഗസ്ഥർക്ക് നേരെ തോക്ക് ചൂണ്ടിയ ശേഷം ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുകയായിരുന്നു. തുടർന്ന് വനപാലകർ സാഹസികമായാണ് ഇയാളെ കീഴ്പ്പെടുത്തിയത്. ഇയാളിൽ നിന്നും നിറത്തോക്കും നായാട്ടിനായിട്ടുള്ള അനുബന്ധ ഉപകരണങ്ങളും കണ്ടെത്തി. ചെല്ലാറുകോവിൽ ഫോറസ്റ്റ് സെക്ഷനിലെ വനംവകുപ്പ് ഉദ്യോഗസ്ഥരും Periyar Tiger Reserve anti poaching സ്ക്വാഡും സംയുക്തമായാണ് പരിശോധനയ്ക്ക് മേൽനോട്ടം വഹിച്ചത്. News bureau, Kattappana.